വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം നാല് അഞ്ച് തിരുവചനങ്ങൾ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വഴി ഒരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് അഞ്ച് തിരുവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനത്തിൻ്റെ ആവർത്തനമാണ് ഈ വചനത്തിൽ നാം കാണുന്നത്. അഥവാ ആ പ്രവചനം ഇവിടെ നിറവേറ്റപ്പെടുകയാണ്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. നമുക്കറിയാം, സ്നാപക യോഹന്നാൻ വരാനിരിക്കുന്ന ദൈവവചനത്തിന് ശബ്ദം കൊടുത്തവനാണ്. മറിയം വചനത്തിന് ശരീരം കൊടുത്തു. അതുപോലെ തന്നെ സ്നാപക യോഹന്നാൻ വചനത്തിന് ശബ്ദം കൊടുക്കുകയാണ്. വചനം വരാനിരിക്കുന്നു, അതിൻ്റെ മുഴക്കം, അതിൻ്റെ ശബ്ദം. എന്താണ് വചനം? വചനം ദൈവമാണ്. ആ വചനം എന്താണ് മനുഷ്യരോട് പറയുന്നത്? മനുഷ്യൻ്റെ ഭാഷയിൽ അതിന് ശബ്ദം കൊടുത്തുകൊണ്ട് സ്നാപക യോഹന്നാൻ വിളിച്ചു പറയുന്നു, കർത്താവിന് വഴിയൊരുക്കുവിൻ, അവൻ്റെ പാത നേരെയാക്കുവിൻ. രണ്ട് കാര്യങ്ങളാണ് മനുഷ്യർ ചെയ്യേണ്ടത്. എങ്ങോട്ടുള്ള വഴിയാണിത് ഒരുക്കേണ്ടത്? മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക്. ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ വഴി ഒരുക്കി തയ്യാറാക്കുക. അനേകർ കടന്നുപോയ ഒരു പാത ഉണ്ട്. പലരുടെയും കാൽപാദങ്ങൾ പതിഞ്ഞതും വളഞ്ഞതും നേരിലേക്ക് നയിക്കാത്തതുമായ വഴികളെല്ലാം നേരെയാക്കുവിൻ. മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക്, ആത്മാവിൻ്റെ ഹൃദയ ആത്മാവിലേക്ക് കടന്നു വരുവാനുള്ള വഴി, കർത്താവ് ഹൃദയത്തിൽ പ്രവേശിക്കാനുള്ള വഴി നാം നേരെയാക്കണം. മനുഷ്യഹൃദയം വളരെ വിശാലമാണ്. എന്നാൽ പാപം വഴി മനുഷ്യൻ്റെ സ്വാർത്ഥതയും സങ്കുചിതമായ മനോഭാവങ്ങളെല്ലാം കൊണ്ട് ഈ ഹൃദയം വളരെ ചെറുതായിരിക്കുകയാണ്. അതിലേക്കുള്ള വഴിയും വളരെയധികം ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. വഴി ഒരുക്കുക, പാത നേരെയാക്കുക. വളഞ്ഞ വഴികൾ, മനുഷ്യൻ്റെ എല്ലാ കാപട്യങ്ങളും അവസാനിപ്പിക്കണം. കർത്താവിന് പ്രവേശിക്കാൻ സാധിക്കും വിധം നമ്മൾ ഓരോരുത്തരുമാണ് വഴി തയ്യാറാക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ദൈവമില്ലാത്തതിൻ്റെ പേരിൽ, ദൈവം പ്രവർത്തിക്കാത്തതിൻ്റെ പേരിലുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് കർത്താവിന് പ്രവേശിക്കാൻ ഒരു വഴി ഉണ്ടാകണം. താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും. താഴ്വരകൾ ആയിത്തീർന്ന വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്ന വ്യക്തിബന്ധങ്ങളിൽ, ദൈവമനുഷ്യ ബന്ധങ്ങളിലെല്ലാം വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടോ പ്രവേശിക്കാൻ സാധിക്കാത്ത വിധം മനുഷ്യ ദൈവ ബന്ധത്തിൽ, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നു. അതുപോലെ അഹങ്കാരത്തിൻ്റെ മലകൾ മലകളും കുന്നുകളുമെല്ലാം ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം ഇടിച്ചു നിരത്തപ്പെടും. ദൈവകൃപ ഒരു മനുഷ്യനിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഒരു വഴി നേരെയാക്കി കർത്താവ് ഹൃദയത്തിൽ പ്രവേശിച്ചാൽ ഈ താഴ്വരകൾ, ഈ ഗർത്തങ്ങളെല്ലാം നികത്തും, മലകൾ നിരത്തും, വളഞ്ഞവ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. ഇത് നാം ലോകത്തിൽ തന്നെ കാണുന്നത് പോലെ മലനിരകളിലൂടെയെല്ലാം കടന്നു പോകുന്ന വഴികൾ വലിയ ഗർത്തങ്ങൾ നികത്തി നേരായ നിരപ്പായ ഒരു വഴിയുണ്ടാക്കുന്നു. അതുപോലെ വലിയ മലകൾ ഇടിച്ച് നിരത്തി കടന്നു പോകാൻ സുഗമമായ ഒരു വഴി തയ്യാറാക്കുന്നത് പോലെ തന്നെ വ്യക്തിബന്ധങ്ങളിലും ദൈവമനുഷ്യ ബന്ധത്തിലും രൂപപ്പെട്ടിരിക്കുന്ന ഈ ഗർത്തങ്ങളും തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും അത് വ്യത്യസ്തങ്ങളായ തിന്മയുടെ വാഴ്ചയാണത്. പാപമാണ്. അഹങ്കാരത്തിൻ്റെയും അപകർഷതയുടെയും നിരാശയുടെയും ദുഃഖത്തിൻ്റെയും എല്ലാ ഗർത്തങ്ങളും എല്ലാ മലകളും മാറ്റി മൃദുവായ ഒരു വഴി, മനോഹരമായ ഒരു വഴി, മനുഷ്യൻ്റെ എല്ലാ കൗശങ്ങൾ കൗശലങ്ങൾ കൊണ്ട് വളഞ്ഞുപോയ വഴികളെല്ലാം നേരെയാക്കി സത്യം പറയുന്ന, നന്മ പ്രവർത്തിക്കുന്ന ഒരു ഹൃദയം, ഹൃദയത്തിലേക്കുള്ളൊരു വഴി, ഒരു ജീവിത രീതി രൂപപ്പെടുത്തുവാൻ സ്നാപക യോഹന്നാൻ ആവശ്യപ്പെടുകയാണ്. എന്തെന്നാൽ മഹത്വത്തിൻ്റെ രാജാവായ കർത്താവ് കടന്നു വരാൻ പോകുന്നു. താഴ്വരകൾ നികത്തപ്പെടും. അറുപത്തിയഞ്ചാം സങ്കീർത്തനം പതിമൂന്നാമത്തെ വചനത്തിൽ താഴ്വരകൾ ധാന്യം കൊണ്ട് നിറയും, മലകളിലും കുന്നുകളിലുമെല്ലാം സ്നേഹത്തിൻ്റെ സൽഫലങ്ങൾ നിറയുന്ന ഒരവസ്ഥ സംജാതമാകും. എപ്പോഴാണത്? നാം നമ്മുടെ വഴികൾ നേരെയാക്കി രക്ഷകൻ ഹൃദയത്തിൽ പ്രവേശിച്ച് ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ. Have a blessed day to all of you.